Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഇന്നലത്തെ മുട്ട റോസ്റ്റിൽ ഞാൻ പറഞ്ഞിരുന്നു ഒരു സ്പെഷ്യൽ വീഡിയോ കൊണ്ടുവരുന്ന, ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ആ പിന്നെ ഒരു കാര്യം, ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് ഇട്ടു, മുട്ട റോസ്റ്റ് ട്രൈ ചെയ്തു, ഒത്തിരി ഇഷ്ടപ്പെട്ടു, റെസ്റ്റോറൻറ്റിലെ കൂട്ട് തന്നെ ടേസ്റ്റി ആയിരുന്നു. വളരെ ഈസി ആയിട്ടുള്ള ഡിഷുകളല്ലേ ഞാൻ ഇടുന്നത്, നിങ്ങൾക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നേ. ഇതും അതുപോലെ തന്നെയുള്ള ഒരു ഡിഷാണ് ഞാൻ സ്പെഷ്യൽ എന്ന് പറയാൻ കാരണം. ഞാനിത് അധികം വീടുകളിലൊന്നും ഇങ്ങനെ ഈ ഡിഷ് കണ്ടിട്ടില്ല. ഒരു പ്രാവശ്യം ഞാൻ നാട്ടിൽ ലീവിന് ചെന്നപ്പോ അമ്മ ഈ പിക്കിൾ എനിക്ക് തന്നിട്ട് ചോദിച്ചു, ഇതെന്താണെന്ന് പറയാമോന്ന്. ഞാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും എനിക്ക് പറ്റിയില്ല. നമ്മളിത് ആർക്കെങ്കിലും കൊടുത്താലും നമ്മൾ പറയാതെ അവർക്കിത് എന്തിന്റെ അച്ചാറാണെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഒന്നുകൂടെ പറയാം, നിങ്ങൾക്കിത് കാണുമ്പോൾ തോന്നും അയ്യോ ഇത് വെള്ളത്തിൽ ഇങ്ങനെ കിടക്കുന്നല്ലോ, ടേസ്റ്റ് കാണില്ല. പക്ഷേ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ കഴിച്ചു നോക്കിയാൽ ഉറപ്പാണ് നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് ട്രൈ ചെയ്യും. അത് മാത്രമല്ല, വെറുതെ ഇരിക്കുമ്പോഴും എന്തെങ്കിലുമൊക്കെ കൊറിക്കുന്നത് പോലെ ഈ കഷ്ണങ്ങൾ പറക്കി തിന്നുകയും ചെയ്യും. ഞാൻ ചെയ്യുന്ന പരിപാടിയാ അത്. ഞാൻ അമ്മയുടെ ഇന്നലെ ഇതിന്റെ റെസിപ്പി ചോദിച്ചപ്പോൾ അമ്മ പ്രത്യേകം പറഞ്ഞത് കാന്താരിയിലേ ഇതിടാവൂ, എന്നാലേ ടേസ്റ്റ് കിട്ടുമെന്ന്. പക്ഷെ എൻ്റെ കയ്യിൽ കാന്താരി ഇല്ല, ഞാൻ പച്ചമുളകിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, പച്ചമുളകിൽ ഇട്ടതും ടേസ്റ്റി ഉണ്ട്. നിങ്ങളുടെ കയ്യിൽ കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി മാത്രം ഇതിനുപയോഗിക്കുക. അപ്പോൾ ഇത് എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് പറയാം. ഞാനിവിടെ കാൽ കിലോ പച്ച ഓമയ്ക്കായാണ് എടുത്തിരിക്കുന്നത്. അത് ഒത്തിരി വിളയാത്ത, മധുരം ഒന്നും വെക്കാത്ത ഓമയ്ക്ക വേണേ. അതിനുശേഷം അത് നല്ലതുപോലെ ചെത്തി അകത്തെ ആ അരിയൊക്കെ കളഞ്ഞ അരി ഇരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് ഇച്ചിരി ദശക്കേറ്റി ചെത്തി കളയണം. കാരണം അതുണ്ടെങ്കിൽ നമ്മുടെ അച്ചാറിനകത്ത് ഈ കഷ്ണങ്ങൾ കിടക്കുമ്പോൾ നല്ല കട്ടി കിട്ടത്തില്ല. അപ്പോൾ അത് കുറച്ച് കേറ്റി ഇതുപോലെ ക്ലീൻ ആക്കി എടുക്കണം. അതിനുശേഷം ദാ ഇതുപോലെ ചെറിയ പീസുകളൊക്കെ, ഒത്തിരി ചെറുത് വേണ്ട, നമ്മൾ മാങ്ങാച്ചാർ ഇടാനൊക്കെ കട്ട് ചെയ്യത്തില്ലേ, അതിനേക്കാൾ കുറച്ചുകൂടെ വലുതായിക്കോ, അതുപോലെ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് വെക്കണം. ഇത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് കഴുകുമൊന്നും വേണ്ട, അതിനുശേഷം അത് കഴുകുന്നുണ്ട്, ഡയറക്റ്റ് ചെത്തി അങ്ങ് പീസാക്കിയാൽ മതി. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു പാത്രത്തില് കുറച്ച് വെള്ളം ചൂടാക്കുക. ഈ ചൂടെന്ന് പറയുന്നത് നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ വെള്ളം ചൂടാക്കത്തില്ലേ, ആ ചൂട് മതി. ആ ചൂട് വെള്ളത്തിൽ, അതായത് നമ്മുടെ കൈ നല്ലതുപോലെ തൊടാൻ പരുവുള്ള ചൂട്, അതിലേക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓമയ്ക്ക ഇട്ട് നല്ലതുപോലൊന്ന് ഇളക്കി കഴുകി വാരണം. മനസ്സിലായോ? ഈ കറയൊക്കെ പോവാനും ഇളം ചൂടേ ഉള്ളൂ, വെന്ത് പോകത്തില്ല. ആ കറയൊന്ന് പോവാൻ വേണ്ടിയാ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഒത്തിരി ചൂടുവെള്ളത്തിൽ ഇടരുത്, നമ്മുടെ കൈ തൊടാൻ പരുവത്തിനുള്ള കൊച്ചു കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്ന ചൂടുവെള്ളം.
ഇത് കഴുകി വാരി ഒരു കണ്ണോപ്പയിൽ വെള്ളം മുഴുവൻ പോവാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ചേക്കുക. ഈ വെള്ളം മുഴുവൻ വാർന്നു പോയ ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ, ഇത് അടച്ചു വെക്കണം.
ഞാൻ സൺഫ്ലവറാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കടുകിടാം. ഇനി ഇതിലേക്ക് ആ വെളുത്തുള്ളി, ഇഞ്ചി, ഇത് നന്നായിട്ട് മൂക്കണം. മൂത്ത് കഴിഞ്ഞു. ഇനി കറിവേപ്പില ഇടാം. അതിനുശേഷം പച്ചമുളക്. ഞാൻ പറഞ്ഞു കാന്താരിയാണ് ഏറ്റവും ബെസ്റ്റ്. കാന്താരി ആണെങ്കിൽ അത് മുറിക്കണ്ടേ, അങ്ങനെ ഫുള്ളോട് തന്നെ ഇട്ടാൽ മതി. ഇത് ജസ്റ്റ് ഒന്ന് ആ പച്ചമണം ഒന്ന് കെട്ടാൻ മാത്രം മതി മുളകിൻ്റെ. ഇനി നമുക്കിതിലേക്ക് കായപ്പൊടിയും ലേശം ഉലുവാപ്പൊടിയും ചേർക്കാം. ഇതിൽ മഞ്ഞൾ ചേർക്കത്തില്ല, മഞ്ഞപ്പൊടി ചേർക്കില്ല. ലേശം കായപ്പൊടിയെ ചേർക്കുന്നുള്ളേ. ഇനി സോറി ഉലുവാപ്പൊടി, ഉലുവാപ്പൊടി ഇപ്പൊ ഇട്ട. ഇനി കായപ്പൊടി ചേർക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ കായപ്പൊടി ഇട്ടിട്ടുണ്ട് ആ സ്പൂണിന്. പിന്നെ എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം. ഇപ്പം നമുക്ക് ഇത്രയത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇതിൽ നമ്മൾ എക്സ്ട്രാ മുളക് പൊടി വേറെ ഒന്നും ചേർക്കത്തില്ല. ഇനി ഇതിലേക്ക് ആക്ച്വലി ഇത് ഫുൾ വിനാഗിരിയിൽ തന്നെയാണ് ഉണ്ടാക്കണ്ടേ, ഞാൻ പക്ഷെ അത്രയും വിനാഗിരി ഒഴിക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര ഗ്ലാസ് പച്ചവെള്ളം, ഏ അര ഗ്ലാസ് പച്ചവെള്ളം ചേർത്ത് അതൊന്ന് തിളക്കട്ടെ. എന്നിട്ട് ബാക്കി വിനാഗിരി ഉപയോഗിക്കാം. ആക്ച്വലി ഇത് വിനാഗിരിയിൽ തന്നെ മുങ്ങിക്കിടക്കണമെന്നാ പറയുന്നേ, പക്ഷെ നമുക്ക് അത്രയും വിനാഗിരി വേണ്ട, അതുകൊണ്ടാണ് ഞാൻ വെള്ളം ചേർത്തേ. ഈ വെള്ളം ഒന്ന് തിളക്കട്ടെ. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ആവശ്യത്തിന് വിനാഗിരി, വെള്ളം കുറച്ചാണെങ്കിൽ അതിനനുസരിച്ച് കൂട്ടാം, കുറയ്ക്കാം, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്തോണേ. ഞാനിപ്പോൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ബാക്കി നമ്മുടെ ഓമയ്ക്ക മുങ്ങിക്കിടക്കാൻ ആവശ്യമായ വിനാഗിരി ഒഴിച്ചേക്കുന്നത്. ഇപ്പൊ നമുക്കൊന്ന് ഒഴിച്ച് നോക്കാം. ഇത് ഓമയ്ക്ക ഇട്ട് കഴിഞ്ഞിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ പിന്നെ എക്സ്ട്രാ വിനാഗിരി ചേർക്കാം, കുഴപ്പമില്ല ചേർത്താൽ. അതായത് നമ്മളിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഓമയ്ക്ക വെന്തു പോവരുത്, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിടക്കണം. അതായത് കടിക്കുമ്പോൾ ഞങ്ങളൊക്കെ പറയും കശകശാന്നിരിക്കണം, അല്ലെങ്കിൽ ആ പച്ച അതുപോലെ ഇരിക്കണം. അതിനുവേണ്ടി അപ്പൊ വിനാഗിരി ഒഴിക്കുമ്പോൾ ഈ ഓമയ്ക്ക അധികം വെന്തു പോവില്ല. അങ്ങനെ അതിനു വേണ്ടിയാ ചെയ്യുന്നത്.
ഇതിപ്പോ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തീ ഞാൻ ഓഫ് ചെയ്യാൻ പോവാ, കാരണം ഓമയ്ക്ക വെന്ത് പോവരുത്. ഈ ഓമയ്ക്ക ഇട്ടൊന്ന് ഇളക്കാം. ഇതുപോലെ അതിന്റെ ഗ്രേവി മുങ്ങിക്കിടക്കണം, അതാ കണക്ക് ഈ ഓമയ്ക്കകത്ത്. കണ്ടോ, ഇതാണ് പരുവം. ഇതിപ്പോ കായമൊക്കെ പരുവമാ, ഞാൻ എക്സ്ട്രാ കായം ചേർത്തിട്ടില്ല. കുറച്ചുകൂടി ഉപ്പ് ചേർത്തു, കുറച്ചുകൂടി വിനാഗിരി ഒഴിച്ചു. കാരണം അതിന്റെ ഒരു പുളി വേണം. ഈ പുളിയൊക്കെ നമുക്ക് എങ്കിലേ ഓമയ്ക്കയിൽ പിടിക്കത്തുള്ളൂ. നമ്മുടെ ഓമയ്ക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. ദേ ഞാൻ ഒരെണ്ണം എടുത്ത് തിന്ന് നോക്കി. ആ ക്രിസ്പി അതുപോലുണ്ട്. അതായത് പച്ച ഓമയ്ക്ക നമ്മൾ ചവയ്ക്കുമ്പോൾ എങ്ങനെ അതുപോലെ തന്നെയുണ്ട്, വെന്ത് പോയിട്ടില്ല, നല്ല പുളിയുണ്ട്. ഇനി ഇത് തണുത്ത ശേഷം നമുക്ക് കുപ്പിയിലേക്ക് മാറ്റാം.
ഇനി അടുത്ത റെസിപ്പി ഇത് ഇതിനേക്കാളും സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി ഉണ്ടാ ഞാൻ നാളെ വരുന്നേ. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വളരെ എളുപ്പമല്ലേ? ഇതിട്ട് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, കാരണം വിനാഗിരിയുള്ള അച്ചാറുകളൊക്കെ നമ്മൾ പ്ലാസ്റ്റിക്കിലോ മറ്റൊന്നും ഇട്ട് വെക്കാൻ പാടില്ല. കുപ്പി, അതായത് ഗ്ലാസ് കുപ്പി തന്നെ ഇട്ട് വെക്കണം, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണേ. രണ്ട് ദിവസം ഞാൻ ശരിക്കും ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് നിങ്ങൾക്ക് മറുപടി തരാൻ ലേറ്റ് ആയത്. അടുത്ത ഡിഷ് എന്താണെന്ന് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, നാളെ തന്നെ ഞാൻ പുതിയ ഡിഷുമായി വരാം. അതുവരേക്കും bye. Thanks for watching this video. God bless you.